Hi everybody, very morning. കുറച്ച് വെയിലായിപ്പോയി. ഈ വെയിലായാൽ ക്ലാരിറ്റി പോവും വീഡിയോൻ്റെ. കുറേ വേസ്റ്റും അതും ഇതൊക്കെ എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. മഴയല്ലേ, പ്ലാസ്റ്റിക്കൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ പിന്നെന്താന്ന് പറഞ്ഞാൽ ആ തുണിയെടുക്കാൻ വരുന്നുണ്ട്, പിന്നെ നമ്മൾ മറ്റേ ഹരിതസേന വരുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് തിരക്കായി രാവിലെ. ക്ലീനിങ് പ്രോസസ്സാണ്, ഓരോ ദിവസം ഓരോന്നാണ്. അപ്പം ഇന്നൊരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ ചില പ്രശ്നങ്ങളോട്, ചില ഇഷ്യൂസ്, ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പം എപ്പോഴും അതൊരു വ്യക്തിയിൽ അധിഷ്ഠിതമാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമാവാൻ പാടില്ല. എന്താണ് സബ്ജക്റ്റ് എന്നുള്ളതിലായിരിക്കണം നമ്മളെ ഫോക്കസ്. ആ സബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യാതെ ഒരു വ്യക്തിന്, ആ വ്യക്തിൻ്റെ പൊളിറ്റിക്സിന്, ആ വ്യക്തിൻ്റെ ജീവിത സാഹചര്യം, ആ വ്യക്തിൻ്റെ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് അതുവരെ ഇല്ലാത്ത ബുക്കുകളൊക്കെ ഇറക്കി അതിൻ്റെ എഴുതാപ്പുറങ്ങളെല്ലാം വായിച്ച് അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പോകുന്ന എല്ലാ കാര്യങ്ങളും ഈ ചിലരുടെ അജണ്ട പോലെ തന്നെ വന്ന് ഭവിക്കണം എന്നില്ല. അതിപ്പോൾ ആശമാരെ പ്രശ്നമായാലും നിരാശമാരെ പ്രശ്നമായാലും, ഞാനിപ്പോൾ ഒരു പിന്നെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റിലെ പ്രതിനെ കൈകാര്യം ചെയ്തതിൽ വളരെയധികം പിന്നെ സിസ്റ്റത്തോട് സിസ്റ്റത്തോട് ആ സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുന്നവരോട് നിരാശ, പുച്ഛം, അവജ്ഞ അങ്ങനെ ഒരുപാടുള്ള ഒരാളാണ്. ആശമാരെന്ന് പറഞ്ഞാൽ അവരങ്ങനെ കത്തി ജ്വലിക്കുകയാണ് അവകാശത്തിന് വേണ്ടി, അവരോട് റെസ്പെക്റ്റ് തോന്നും. അപ്പം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ ക്യാൻസർ മൂന്ന് ഘട്ടമുണ്ട്. അത് ഫസ്റ്റിലേ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, രണ്ടാമത് കുറച്ചും കൂടി ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മൂന്നാമത്തത് നമ്മളെ യോഗഭാഗ്യം പോലെ ഇരിക്കും. അതേപോലെ നമ്മളിപ്പോൾ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ വീട്ടിലെ പ്രശ്നമുണ്ട്, അത് ബെഡ്റൂമിൽ തീരേണ്ടതാണെങ്കിൽ ബെഡ്റൂമിൽ തീരും, അല്ല കുടുംബക്കാർ മൊത്തത്തിൽ തീർക്കേണ്ടതാണെങ്കിൽ അങ്ങനെ തീരും. എന്നിട്ട് പിന്നെയും പറ്റൂലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ്, അടുത്ത റിലേഷൻസ് ആയിട്ട് തീരും. ഇനി ആ റിലേഷൻസിലും തീരുന്നില്ലെങ്കിലായിരിക്കും നമ്മൾ കുറച്ച് വേണ്ടപ്പെട്ട ബന്ധുക്കളെ വിളിച്ചു കൂട്ടുക. ഇനി ആ ബന്ധുക്കളിലും തീരുന്നില്ലെങ്കിലായിരിക്കും കുറച്ച് പബ്ലിക്കിലേക്ക് കാര്യങ്ങൾ ഇറങ്ങുക. അതൊരു നാലോ അഞ്ചോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ നീങ്ങുന്നത്. നമ്മൾ ഒറ്റയടിക്കൊരിക്കലും ഒരു സംസ്കാരമോ വിവരമോ പിന്നെ സാമാന്യ ബുദ്ധിയോ ബോധമോ എന്തെങ്കിലുമുള്ള ഒരു മേലധികാരി, ഒരു പിന്നെ ഉന്നതത്തിലിരിക്കുന്നവരും ഒരാളെയും വെല്ലുവിളിച്ചും കൊണ്ട് ഒറ്റയടിക്ക് തീർക്കരുത്, ഒറ്റയടിക്ക് തീരുമാനിക്കരുത്. അത് ഇപ്പം പറഞ്ഞ പോലെ ബെഡ്റൂം കഴിഞ്ഞു, ഹാള് കഴിഞ്ഞു, വേറൊരു സ്ഥലം കഴിഞ്ഞു, ഒരു പബ്ലിക് പ്ലേസായി, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റൂമായി, അല്ലെങ്കിൽ ഒരു കോൺഫറൻസ് ഹാളായി, അതിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അതെന്ന് പറഞ്ഞാൽ മേലെ ഇരിക്കുന്നവൻ്റെ പരാജയം, ഏ മേലെ ഇരിക്കുന്നവൻ്റെ പരാജയം. ഇപ്പോൾ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജായാലും പിന്നെ നമ്മളെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുള്ള ഇഷ്യൂ ആയാലും ഈ മുകളിലിരിക്കുന്നവരെ ഒരുമാതിരി മായ്ച്ചാലും തേച്ചാലും പോവാത്ത ഒരുമാതിരി ego ego clash. Engineering college ഒരുത്തൻ്റെയും തറവാട്ട് വകയല്ല, പിന്നെ മന്ത്രി മന്ദിരങ്ങൾ ഒരു ഒരാളെയും പിന്നെ ഇത് കൊണ്ടുവന്നതല്ല, അതൊക്കെ ജനങ്ങൾ കൊടുത്തതാണ്, ജനങ്ങൾ കൊടുത്തതാണ്. അതിൽ ജനങ്ങളോട് മാന്യമായിട്ട് നേരിടാന്നല്ലാതെ അവരെ വെല്ലുവിളിച്ചും കൊണ്ട് പോയാൽ ആരെങ്കിലും വിജയം കാണുമോ? ഇല്ല. സർക്കാരിൻ്റെ ശമ്പളം വാങ്ങി ഒരു കസേരേൻ്റെ മേലിരിക്കുമ്പോൾ കീഴ് ജീവനക്കാരെ വെല്ലുവിളിച്ച കീഴ് ജീവനക്കാർ വിട്ടുകൊടുക്കുമോ? മരണം വരെ വിട്ടുകൊടുക്കുമോ? ഇല്ല. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവും, ഏത് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. എല്ലാ പെണ്ണുങ്ങളും രക്ഷിക്കാനോ കിടക്കാനോ ഒന്നും പോകുന്ന പെണ്ണുങ്ങളാവണമെന്നില്ല. ഏ നമുക്ക് നമ്മൾ നമ്മളിഷ്ടമുള്ള ഉള്ള ആളെ കൂടെ കിടക്കും, നമ്മളിഷ്ടമുള്ള ആളെ കൂടെ മിണ്ടും, നമ്മളിഷ്ടമുള്ള ആളെ കൂടെ പോവും. ഒക്കെ നമ്മളിഷ്ടം. എന്ത് ചെയ്യണം, എപ്പം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്രോട്ടം ചെയ്യണം എന്നൊക്കെ നമ്മളിഷ്ടമാണ്. എന്ത് ഏത്. അപ്പം ഒരാളെ വെല്ലുവിളിച്ചും കൊണ്ട് തീരുമാനം എടുക്കാൻ മാത്രം അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ചില കാര്യത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. പിന്നെ ഇവരെ കൺട്രോളിലൊന്നും ആയിരിക്കൂല, ഇവരെ കൺട്രോളിലൊന്നും ആയിരിക്കൂല. പിന്നെ ഈ മേലധികാരി എപ്പോഴും മേലധികാരി ആവണമെന്നില്ല. നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയാലും കൈമാറ്റാന്ന് കേൾക്കുന്ന, കൈമാറാനൊന്നും കഴിയുന്നില്ല, താല്പര്യവുമില്ല. പിന്നെ നമ്മളൊരാളോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ ആ ആളുമായിട്ട് പോയിക്കോളാം, നമ്മൾ കൈമാറാൻ പോകാനൊന്നും താല്പര്യമില്ല. അങ്ങനെയൊക്കെയുള്ള പെണ്ണുങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ എൻജിനീയറിങ് കോളേജിൽ ഭാര്യ ഇല്ല ആൾ ഭർത്താവില്ലാത്ത ആളെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭാര്യേനെ മാത്രം പോരാന്നുള്ളതാണ്, മറ്റവർക്കില്ലെങ്കിൽ അയാൾക്ക് ഇവരെ വേണമെന്നുള്ളതാണ്. അത് അവരെ തീരുമാനമാണ്. അതിപ്പോൾ എനിക്ക് വേണമെന്ന് തോന്നുന്നതിൽ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഓരോരാളെ വ്യക്തി സ്വാതന്ത്ര്യം ഓരോ തരത്തിലല്ലേ. എനിക്ക് താല്പര്യമുള്ളവരോടല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ, എനിക്ക് താല്പര്യമുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്കിപ്പോൾ കാല് പിടിക്കാൻ താല്പര്യമില്ല, എനിക്ക് പിടിക്കാൻ താല്പര്യമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ള ആളെ പിടിക്കാൻ പറ്റൂ, അല്ലാതെ പിടിക്കാൻ താല്പര്യമില്ല. Very sorry. ഞാനൊരു മേലധികാരി മേലധികാരീൻ്റെത് പിടിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കൂടെ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരാളത് പിടിച്ചിട്ടുമില്ല. ഉണ്ടെങ്കിൽ അത് വിത്ത് എവിഡൻസ് തരൂ.
പറഞ്ഞാൽ പോരാ, പറഞ്ഞു നടക്കുന്നത് വിഡ്ഢിത്തല്ലേ. ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് വിത്ത് എവിഡൻസ്, വിവരാവകാശമൊക്കെ കളക്ട് ചെയ്ത് എല്ലാ ലീഗൽ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോവാൻ ഫുൾ എവിഡൻസിന് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനക്കതിലൊന്നൊരു ഇതില്ലല്ലോ. പിന്നെ മടിയിൽ കനമുണ്ടെങ്കിലല്ലേ നമ്മൾ മേടിക്കണ്ടോ. അപ്പോൾ എൻ്റെ മടിയിൽ ഒട്ടും കനവുമില്ല. എൻജിനീയറിങ് കോളേജിൽ ഒരുത്തനി പോലും ഞാനൊരു ഹായ് അയച്ച് നിൻ്റെ പൈസ വേണം, നിൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ച ഒരു മെസ്സേജ് പരസ്യമായിട്ട് തൻ തരാൻ ഞാൻ നിൻ ഞാൻ എൻജിനീയറിങ് കോളേജിലെ മുഴുവൻ ആണുങ്ങളെയും വെല്ലുവിളിക്കുന്നു. ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടതായിട്ടോ എന്തെങ്കിലും ഇല്ലീഗൽ റിലേഷൻഷിപ്പിന് എന്നെയും കൂടി കൂട്ടണം, എന്നെ ഒന്ന് അങ്ങോട്ട് നിങ്ങൾ കൂട്ടണം, എന്നെ ഇന്ന പോലെ ഞാനുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞ ഒരു വോയിസ് മെസ്സേജോ ഒരു ടൈപ്പിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുമായിട്ടൊരു ക്ലൂ, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് നടത്താനുണ്ടായ ഒരു ക്ലൂ നടത്തി വാങ്ങി തന്നെ എന്തെങ്കിലും ഒരു വോയിസ്, അത് ഗോൾഡായിക്കോട്ടെ സ്വർണ്ണമായിക്കോട്ടെ പൈസ ആയിക്കോട്ടെ തങ്കായിക്കോട്ടെ അല്ലെങ്കിൽ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോളേജിൽ ഞാൻ ഏതെങ്കിലും ഒരുത്തൻ്റെ പരം പിന്നെ ഫങ്ഷനായാലും മീറ്റിങ്ങിനായാലും ഒപ്പിടാൻ പോകുമ്പോഴായാലും ചേർത്ത് പിടിച്ച് നടക്കുന്ന ഒരു എവിടെയെങ്കിലും നിങ്ങളൊരു സീൻ കണ്ടിട്ടുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ? എൻ്റെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഞാൻ നടക്കുന്ന സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ? മേലധികാരി പറയണം, നിൻ്റെ മൂക്കിൻ്റെ താഴെ നടക്കുന്നുണ്ടല്ലോ മേലധികാരി, നിൻ്റെ മൂക്കിൻ്റെ താഴെ പലതും നടക്കുന്നുണ്ടല്ലോ, നിനക്കൊന്നും കാണുന്നില്ല അല്ലേ? ഇതെല്ലാം നിൻ്റെ കൺട്രോളിൽ നിന്ന് പോകും മോനെ ഒരു ദിവസമുണ്ട്. മേലധികാരീൻ്റെ കൺട്രോളിൽ നിന്ന് ഇത് പോകുന്ന ഒരു ദിവസമുണ്ട്. തളിപ്പറമ്പിലൊരു എഫ് ഐ ആർ ഉണ്ടോ നിൻ്റെ പേരിൽ? നിൻ്റെ കൺട്രോളിൽ നിന്ന് അത് പോവും. ആ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. നിനക്ക് ദിവസങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു വിത്ത് എവിഡൻസിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പിന്നെ നീ വിചാരിക്കണ്ട നിന്നെ പേടിച്ചിട്ടോ ഞാൻ വീട്ടിയായിട്ടോ നിന്നെയും നിൻ്റെ താഴെയുള്ളവരൊക്കെ പേടിച്ചിട്ടും നിന്നെ നിയന്ത്രിക്കുന്ന ശക്തികളെ പേടിച്ചിട്ടൊക്കെ ശ്രീലത വെറുതെ ഇരിക്കുന്നതെന്ന് മേലധികാരിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു തോന്നൽ മാത്രമാണ്, ഓൺലി തോന്നൽ. ഇനിയുള്ള ജീവിതം നിന്നോടൊക്കെ ഫൈറ്റ് ചെയ്യാനുള്ളതല്ലേ? ഏ നല്ലൊരു ത്രിൽ മൂവി ആയിട്ട് തന്നെ പോവും. സാധാരണ അവാർഡായിരിക്കുകയില്ല. ഞാൻ എൻ്റെ ലൈഫിൽ അവാർഡേ അല്ല. ഞാനൊരു വളരെ ത്രില്ലിങ് മൂവീൻ്റെ ഡയറക്ടർ തന്നെയാണ്. ഞാനങ്ങനെ ഒരു അവാർഡേ അല്ല. ഭയങ്കര സ്റ്റണ്ടും സീനും സെക്സും ഒക്കെയുള്ളൊരു നല്ല അടിപൊളി സിനിമ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ കപ്പാസിറ്റി ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരോലം മട്ടിലങ്ങനെ ഒഴുക്കം മട്ടിൽ മേലധികാരിക്ക് വിടാൻ പറ്റൂല. പിന്നെ കൺട്രോളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഡൽഹിയിലല്ല എവിടെ പോയിട്ടും കാര്യമില്ല മോനെ മേലധികാരി. എല്ലാം ശ്രദ്ധിച്ച് നീങ്ങണമായിരുന്നു. കയ്യിൽ നിന്ന് പോയി കേട്ടോ. നിന്നെ ആളെ നോക്കി മെസ്സേജ് അയപ്പിക്കാനൊന്നും നിൽക്കണ്ട, നിനക്കെന്നെ കിട്ടും പണി.